ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി കിടുക്കാച്ചി മീൻകറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ആലപ്പുഴക്കാരുടെ കുട്ടനാടൻ മീൻകറിയാണിത്. അതായത് നമ്മൾ കല്യാണ തലേന്നൊക്കെ കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന നല്ല എരിവും പുളിയുമുള്ള കൊടംപുളി ഇട്ട് വെച്ച കേര മീൻകറി. നല്ല ഫ്രഷ് കേര മീൻകറി കൊണ്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രേവിയൊക്കെ എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ. നമ്മൾ കപ്പയുടെ പുറത്തൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ കിടുക്കാച്ചി ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂട്ടുകാരൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ കേരമീനാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും കേരമീൻ എന്താണെന്ന് വെച്ചാൽ എനിക്കിന്നിവിടെ വൈകിട്ട് ഒരു ഫംഗ്ഷനുണ്ട്. ഇത് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ രണ്ട് കിലോ മാർക്കറ്റിൽ നിന്ന് തന്നെ വൃത്തിയാക്കി വെട്ടി വലിയ കഷ്ണങ്ങളാക്കി മേടിച്ചതാണ്. രണ്ട് കിലോ എന്ന് പറയുമ്പോൾ ഒരു അറുപത് കഷ്ണത്തോളം ഉണ്ട് കേട്ടോ. എനിക്കിവിടെ മുപ്പത് പേരോളം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനാണ്. അപ്പോൾ മീനൊക്കെ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വലിയൊരു ചീനച്ചട്ടി എടുത്തു. കറിച്ചട്ടി വെക്കുകയാണെങ്കിൽ അതാ ഏറ്റവും നല്ലത് കേട്ടോ. കറിച്ചട്ടി എനിക്ക് പറ്റുന്നില്ല. ഇത്രയും മീൻകറി വെക്കണമെങ്കിൽ കറിച്ചട്ടിയിലാകുമ്പം അതിന് ഭയങ്കര വെയിറ്റായിരിക്കും. പിന്നെ അതെടുത്ത് ചുറ്റിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു വലിയ അലൂമിനിയം ചീനച്ചട്ടി എടുത്തത്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ ഇടണം, അല്ലെങ്കിൽ ഉലുവ പൊടി നമ്മൾ പൊടിയുടെ കൂടെ ഇട്ടാലും മതി. എന്തായാലും ഉലുവ ചേർക്കണം കേട്ടോ, എന്നാലേ ആ കറിക്ക് നല്ല രുചി ഉണ്ടാവുകയുള്ളൂ. ഉലുവയെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാനൊരു ആറ് വെളുത്തുള്ളിയുടെ അല്ലി അരിഞ്ഞതുണ്ട്. ഇഞ്ചി കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം ബാക്കി സാധനങ്ങളിടാം. ഇതിനകത്തേക്ക് ഞാൻ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ഇടം ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു ഇരുപതോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. മീൻ ഇത്രയും കൂടുതലുണ്ടല്ലോ. പിന്നെ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം. ചുവന്നുള്ളി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ അതിനകത്തേക്ക് ഒരു ആറ് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഈ പച്ചമുളക് ഇത്രയും ഇട്ട എന്താണെന്ന് വെച്ചാൽ എൻ്റെ പച്ചമുളകിന് എരിവ് കുറവാണ്, അതുകൊണ്ടാട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇടാം, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. അപ്പം അതിനെ ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ചെറുതായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഇത് ഇതാ ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ. ഇതിട്ടൊക്കെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണേ. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകമാണ്. പിന്നെ ഒരു അഞ്ചാറ് മണി കുരുമുളകും. കുരുമുളക് ഒന്ന് ചതച്ചിട്ടാലും നല്ലതായിരിക്കും. കുരുമുളക് പൊടി ഞാനതിനകത്ത് ചേർക്കുന്നില്ല. ഈ പെരിഞ്ചീരകവും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് വഴറ്റി നോക്കും. അടിപൊളി ടേസ്റ്റാണ് അതിൻ്റെ ഗ്രേവിക്ക്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ഒരു സവോളയുടെ പകുതി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതുണ്ടായിരുന്നു, അതുകൂടി ഞാനിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓരോരുത്തരും ടേസ്റ്റ് കൂട്ടാൻ പലതും പരീക്ഷിച്ച് നോക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഈ സവോളയും കൂടെ കുറച്ചിടുമ്പം കുറച്ചൊരു ഗ്രേവിക്ക് ടേസ്റ്റും ഉണ്ടാവും, ഒരു കൊഴുപ്പും ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. നമ്മൾ സവോള ഉള്ളിയൊന്നും ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി വന്നാൽ മതി അത്. അപ്പോൾ പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇനി അതിനകത്തേക്ക് രണ്ട് തക്കാളി ഇടുന്ന കേട്ടോ. നല്ല പഴുത്ത വലിയ തക്കാളിയാണ്. അപ്പം അതിനെ ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടെ ഇതിനകത്തിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി ഒന്ന് വെന്ത് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. പിന്നെ അല്ല പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് ചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്നുണ്ടാക്കി നാളെ കഴിക്കാനാണെങ്കിൽ തക്കാളി, ഉള്ളി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിൽ ഇതിരുന്നോളും. മല്ലിയും തക്കാളിയൊക്കെ ചേർത്താൽ പെട്ടെന്ന് കറി ചീത്തയായി പോകും. എനിക്കിന്ന് രാത്രിയിലത്തേക്കുള്ളതാണ്. അപ്പോൾ ഇത് രാവിലെ ഞാൻ വെക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ മീനൊക്കെ ഇതിൽ മീനിൽ ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ലപോലെ പറ്റിയിരുന്നോളൂ. അതുകൊണ്ടാണ് നേരത്തെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേരമീൻ കറിയൊക്കെ വെക്കുമ്പോൾ മുളകിട്ട് ഏത് കറി വെച്ചാലും നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ മുന്നേ വെക്കണം, അപ്പോഴേ ഇതിലെല്ലാം പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ സവോളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലോ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല, കപ്പയുടെ കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പം ഞാൻ മല്ലിപ്പൊടി ഇട്ടാണ് വെക്കുന്നത്. ഇതൊരു ഒന്നര ടേബിൾ സ്പൂണുണ്ട്. മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. എരിവുള്ളതും കളറുള്ളതും കൂടെ ഒന്നിച്ചുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് പൊടി ഞാൻ ഇടുന്നില്ല, ഞാൻ കുരുമുളക് നേരത്തെ ഇട്ടത് കൊണ്ടാണ്. അപ്പോൾ ഇതിനത്യാവശ്യം എരിവുള്ളതാണ്. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തീ സിമ്മിലിടുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക, കരിഞ്ഞു പോകരുത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിച്ച് നമുക്കതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടി കരിഞ്ഞു പോകാൻ പാടില്ല, പക്ഷെ നന്നായി മൂക്കുക വേണം. അപ്പോഴേ കറിക്ക് ടേസ്റ്റും പിന്നെ ആ മുളകിൻ്റെ ഒരു കളറും വരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൊടംപുളി എടുത്തിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ പുളി വെള്ളത്തിൽ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ആ പുളിവെള്ളവും കുറച്ച് കൊടംപുളി കഷ്ണവും കൂടെ ഇട്ടിട്ട് ഒന്ന് എണ്ണ തെളിയുന്നവരെ ഒന്നുകൂടി ഒന്ന് നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കറിയാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് നോക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം നല്ല ഗ്രേവിയൊക്കെ ഇപ്പം നല്ല നല്ലതുപോലെ എല്ലാം എണ്ണ തെളിഞ്ഞ് നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, ബാക്കി മീനിട്ട് കഴിഞ്ഞിടാം.
ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് വെള്ളമായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, മീൻ മുങ്ങാൻ ആവശ്യമുള്ളത്രയും വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം മീനിട്ട് കൊടുക്കാം. മീനിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ നല്ല സ്മെല്ലാണ്. അതുപോലെ കൊടംപുളിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. പുളിമണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ഓരോരുത്തർക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പോ പുളിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് ഞാൻ വേവിച്ചായിരുന്നു പുളി ഇറങ്ങാൻ വേണ്ടി. ഇനി മീനെല്ലാം കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമ്മളിത് എത്ര ഇളക്കിയാലും കുഴപ്പമുണ്ടാവില്ല. കേരമീനായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാം. പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണല്ലോ കൂടുതൽ പേരും ഈ പ്രോ ഫങ്ഷനും എന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോൾ കപ്പയ്ക്കൊക്കെ ചോറിനുമൊക്കെ കഴിക്കാൻ നല്ലതാണ് ഈ കേരമീൻ എടുക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ഒത്തിരി പൊടിഞ്ഞു പോകത്തില്ല. എന്നാൽ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റുമായിരിക്കും. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. വെള്ളക്കേര കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് തന്നെ ചോദിച്ച് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രേവിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. മീനിനേക്കാൾ ഇഷ്ടം അതിൻ്റെ ഗ്രേവിക്കാണ്. ഞാനിവിടെ ഏത് ഫങ്ഷൻ വന്നാലും ഇത് കപ്പയുടെ കൂടെ ഈ കേരമീനാണ് ഉപയോഗിക്കുന്നത്. മുള്ളുമില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കുകയും വേണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം മീനും ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒഴിച്ച വെള്ളം വളരെ കറക്റ്റായിരുന്നു. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പില രണ്ടുമൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം വേവിക്കുകയാണ്, വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. പക്ഷേ ഈ മീനിൻ്റെ ഉള്ളിലേക്ക് പുളിയും ഉപ്പും ഒക്കെ പിടിക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്മിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ചത്. അപ്പോൾ കറിയൊക്കെ ഏകദേശം പറ്റി വരുന്നുണ്ട്. പിന്നെ എനിക്കിന്ന് വൈകുന്നേരത്തെ പരിപാടിക്കായതുകൊണ്ട് ഞാനൊരു പകുതിയാകുമ്പോൾ ഇത് ഓഫ് ചെയ്യും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിന് മുന്നേ ഞാൻ ഓൺ ചെയ്ത് ഒന്നുകൂടെ തിളപ്പിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കറിയൊക്കെ നല്ല സെറ്റായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പരുവത്തിൽ ഇപ്പം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അലങ്കാരങ്ങളൊക്കെ കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ ഇടാൻ പോവുകയാണ്. അതായത് ഉള്ളി അരിഞ്ഞ് വെച്ചത്, കുറച്ച് ഇഞ്ചി ചതച്ചതുണ്ട്, ഒരു മൂന്നാല് പച്ചമുളകുണ്ട്, കുറേ അധികം കറിവേപ്പിലയുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പില കണ്ടാലേ ഒരു സമാധാനമുള്ളൂ. അങ്ങനെയാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം അതെല്ലാം കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുകയാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വൈകുന്നേരം വരെ അവിടെ ഇരിക്കുകയാകുമ്പോഴത്തേക്കും കറി നന്നായി പറ്റി ഒരു കിടിലൻ സംഭവമായി തീരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ മീനിലൊക്കെ പിടിച്ചു, ഇതാ കളറൊക്കെ പിടിച്ചിട്ടുണ്ട്.
എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനും കഴിക്കാം, നമുക്ക് കപ്പയുടെ കൂടെയും കഴിക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതാ നോക്കി എന്ത് രസമല്ലേ കാണാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് കിടുക്കാച്ചി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ലും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് നോക്കി കേട്ടോ. മോള് പറഞ്ഞു, അമ്മ നല്ല സൂപ്പർ കറിയാന്ന് പറഞ്ഞു. ഇത് ഇരിക്കും തോറും കണ്ടില്ലേ, ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കുട്ടനാടൻ കേരമീൻ കറിയുടെ റെസിപ്പി ഇതാണ്. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. Thanks for watching.